ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എങ്ങനെ എന്റെ ഹെയർ കെയർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് തുളസി ഇല വേണം, ഞവര ഇല, പനിക്കൂർക്ക ഇല വേണം, പിന്നെ കറ്റാർ വാഴ വേണം, മറ്റേ ഭൃംഗരാജില്ലേ, കയ്യോന്നി, അതിന്റെ പൂവും കായും എല്ലാം വേണം കേട്ടോ. തണ്ടോടെടുത്ത് ഉലുവ വേണം. ഉലുവയാണെങ്കിൽ നമുക്ക് ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ഉപയോഗിക്കണേ. പിന്നെ മൈലാഞ്ചി ഇല വേണം. ഒരു ചെറിയ സവാള എടുക്കാം. അതിന്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് എടുക്കണ്ട. പിന്നെ ഈ കീഴാർനെല്ലി എന്ന് പറയും. ഇതിന് ഇതിന്റെ അടിയിൽ, ഇലയ്ക്കടിയിൽ നെല്ലിക്ക പോലെ ചെറിയ കാ പോലുണ്ട്. അതിനെ കീഴാനെല്ലി എന്ന് പറയുന്നത്. ഞാനങ്ങനെ പറയുന്നത്. പിന്നെ കരിയാപ്പില വേണം, ഒരു പനിക്കൂർക്ക വേണം. പിന്നെ തലവേദനയുള്ളവർക്ക് രണ്ട് ഗ്രാമ്പൂവും ഒരു രണ്ട് കുരുമുളകും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ വെള്ളമില്ലാതെ, ഒത്തിരി വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ല അരച്ചെടുക്കണേ. ആ അരച്ച സാധനം നല്ലൊരു തുണിയിലോട്ടെടുത്ത് അരിച്ചെടുക്കണം. ഇത് ഇതുപോലെ ഉപയോഗിക്കാം. നമ്മുടെ തലയിൽ ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കാം. പക്ഷേ അന്നേരം അത് ചില കൊന്തൽ നമ്മൾ എത്ര കഴുകിയാലും മാറത്തില്ല. അതുകൊണ്ട് നല്ല വൃത്തിക്ക് നമ്മൾ പിഴിഞ്ഞ് നല്ല അതിന്റെ മൊത്തം ചാറ് മൊത്തം എടുത്ത് നല്ലോണം പിഴിഞ്ഞ് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് തലയിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണേ. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പൊക്കെ മാറിയിട്ട് തലയിൽ ഉപയോഗിച്ചാൽ മതി. ഒരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ കെട്ടി വെച്ചേക്കണം. എന്നിട്ട് ഇപ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട. ഷാമ്പൂവിന് പകരം നമുക്ക് നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും എല്ലാം കൂടി ഇട്ട് നല്ലവണ്ണം ഇതാക്കി. പണ്ട് ഇത് വെച്ച് കളിച്ചിട്ടുള്ളത് ഓർമ്മയുണ്ടോ? ഇതെല്ലാം കൂടെ പിഴിഞ്ഞെടുത്ത് അത് വെച്ച് നമുക്ക് തലയിൽ തേച്ചാൽ മതി കേട്ടോ. കഴുകി കളഞ്ഞാൽ മതി. ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ കെയർ. എങ്ങനെയുണ്ടെന്നൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീ.